തിരുവോസ്തിയായി എന്നിലണയും സ്നേഹം ദൈവസ്നേഹം അകതാരിലലിയാൻ വരുന്നു. സ്നേഹം എൻ്റെ ഈശോ, തിരുവോസ്തിയായി എന്നിലണയും സ്നേഹം ദൈവസ്നേഹം അകതാരിലലിയാൻ വരുന്നു. സ്നേഹം എൻ്റെ ഈശോ, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം.
തിരുവോസ്തിയായി എന്നും നമ്മോട് കൂടെയായിരിക്കുവാനായിട്ട് ഈശോനാഥൻ ഇന്നേ ദിവസം നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരികയാണ്. ആ ഈശോനാഥൻ്റെ മുൻപിൽ നമ്മളായിരിക്കുമ്പോൾ ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഇത്രമാത്രം ചെറുതാകാനുള്ള ശക്തി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തരണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ഒരു പാട്ടോടുകൂടി, ഈ ഒരു ഗാനത്തോടു കൂടി നമുക്ക് ചേർന്ന് പാടാം.
നോവിച്ച നാവിലല്ലേ നാഥൻ സ്നേഹത്തിൻ കൂദാശയേകി, നോവിച്ച നാവിലല്ലേ
നോവിച്ച നാവിലാണ് ഈശോ സ്നേഹത്തിൻ്റെ കൂതാശയായിട്ട് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരിക.
സ്നേഹത്തിൻ കൂദാശയേകി,
സ്നേഹിക്കുന്നൊരു ഈശോനാഥൻ ഇന്നേ ദിവസം നമ്മുടെ എല്ലാവരുടെയും കൂടെ ആയിരിക്കുവാനായിട്ട് ഈശോനാഥൻ കടന്നു വരികയാണ്.
മാനസത്തിൽ നീ കാരുണ്യതീർത്ഥവുമാ
നാം എല്ലാം പാപം ചെയ്ത് നിന്ദിച്ച ഈശോനാഥൻ ഇന്നേ ദിവസം സ്നേഹത്തിന്റെ കൂദാശയായി കാരുണ്യത്തിന്റെ തീർത്ഥവുമായിട്ട് ഈശോനാഥൻ ഇന്നേ ദിവസം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലേക്ക് കടന്നു വരികയാണ്. ആ ഈശോനാഥനെ നമുക്ക് സ്തുതിച്ചാരാധിക്കാം.
ഇത്ര
ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം. ഒന്ന് ചേർന്ന്, ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം.
ഇത്ര സ്നേഹിക്കാനെന്തു വേണം,
ഈശോയുടെ മുൻപിൽ ഒത്തിരിയേറെ ചെറുതായിക്കൊണ്ട് പാടി പ്രാർത്ഥിക്കാം. ഈശോയെ, ഇത്ര ചെറുതാകാനായിട്ട് ഇത്ര വളരണം ഈശോയെ,
ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാനെന്തു വേണം,
ഇത്ര സ്നേഹിക്കുവാനായിട്ട് ഞാൻ എന്ത് ചെയ്യണം ഈശോയെ? ഒന്ന് ചേർന്നൊരിക്കൽ കൂടി നമുക്ക് പാടി ആരാധിക്കാം.
ഇത്ര
ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം. ഈശോയുടെ മുൻപിലായിരിക്കാം നമുക്ക് സ്വസ്ഥാനങ്ങളിലെ ഈശോയെ അങ്ങന്റെ ഉള്ളിലേക്ക് സ്നേഹമായി കടന്നു വരണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ഈശോയുടെ മുൻപിൽ നമുക്കായിരിക്കാം. ഈശോയെ നന്ദി, ഒത്തിരിയേറെ നന്ദിയോടുകൂടെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നമ്മുടെ എല്ലാം ജീവിതത്തിലേക്ക് ഈശോനാഥൻ ചൊരിഞ്ഞിട്ടുണ്ട്. ആ എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയുടെ മുൻപിൽ നമുക്കായിരിക്കാം. ഈശോയെ നാഥ, ഇനി ഞാൻ എന്ത് തരണം? ഈശോയെ ഇത്ര ചെറുതാകുവാനായിട്ട് ഞാൻ എത്ര വളരണം? ഈശോയെ അങ്ങേ സ്വീകരിക്കുവാനായിട്ട് ഈശോയെ ഞാൻ എന്ത് ചെയ്യണം? ഈശോയെ എന്നോട് പറഞ്ഞു തരണമേ എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി, എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി ഈശോയുടെ മുൻപിൽ സന്തോഷത്തോടു കൂടെ ഇന്നേ ദിവസം നമുക്ക് ആയിരിക്കാം. എല്ലാ ദൈവം തന്ന അനുഗ്രഹങ്ങളെയും ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ടായിരിക്കാം. ഓരോ നിമിഷവും സ്നേഹിക്കുന്ന ഈശോനാഥൻ, ഓരോ നിമിഷവും നമ്മെ സ്നേഹിക്കുന്ന ഈശോനാഥൻ, നമ്മെ സംരക്ഷിക്കുന്ന ഈശോനാഥൻ ഇന്നേ ദിവസം നമ്മുടെ എല്ലാം ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും മുൻപിലായിരിക്കുകയാണ്. സ്വർഗീയനാഥൻ, രാജാതിരാജൻ, സ്നേഹിക്കുന്ന നമ്മുടെ അപ്പച്ചൻ. ഈ സ്വർഗീയ അപ്പച്ചനെ നമ്മുടെ സ്വർഗത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ക്ഷണിക്കാം. ഈശോയെ, അങ്ങ് എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരണമേ, എന്നെ വിശ്വാസത്താൽ നിറയ്ക്കണമേ, എന്നെ ജ്ഞാനത്താൽ നിറയ്ക്കണമേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി ദൈവത്തിൻ്റെ മുൻപിൽ നമുക്കായിരിക്കാം.
പ്രിയ സഹോദരങ്ങളെ, ഇന്നേ ദിവസം നമ്മൾ കാണുവാനായിട്ട് പോകുന്ന ഭാഗം വിശുദ്ധ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ നിന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേൾക്കുകയുണ്ടായി, സങ്കീർത്തകന്റെ പുസ്തകത്തിൽ നിന്നുള്ള കാര്യങ്ങളായിരുന്നു നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് മറ്റൊരു ഭാഗം തിരഞ്ഞെടുക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ വിശുദ്ധ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനമാണ് ഇന്നേ ദിവസം ഈശോനാഥൻ നമ്മോട് ഓരോരുത്തരോടും പറയുവാനായിട്ട് ആഗ്രഹിക്കുക. ഇതിലിപ്രകാരമാണ് ആദ്യത്തെ വചനം: ദൈവത്തിൻ്റെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും ദാസനായ യാക്കോബ് വിജാതിയരുടെ ഇടയിൽ ചിതറിപ്പാർക്കുന്ന 12 ഗോത്രങ്ങൾക്ക് എഴുതുന്നത് നിങ്ങൾക്ക് അഭിവാദനം. ഈശോനാഥൻ ഇന്ന് ഈശോയുടെ മുൻപിലിരിക്കുന്ന ഓരോ വ്യക്തിയോടും പറയുന്ന ഒരു കാര്യം ഇതാണ്. ദൈവത്തിൻ്റെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും ദാസനായ യാക്കോബ് വിജാതിയരുടെ ഇടയിൽ ചിതറിപ്പാർക്കുന്ന 12 ഗോത്രങ്ങൾക്ക് എഴുതുന്ന ഒരു ലേഖനം. ഇന്ന് ദിവസം നാമും പലയിടത്തുമായി ചിതറിക്കിടക്കുകയാണ്. പലയിടങ്ങളിലുമുള്ള ആളുകൾ ഈ ആരാധനാ സമയം ഈശോയുടെ മുൻപിൽ ആയിരിക്കുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഈ വിജാതീയരുടെ ഇടയിൽ ചിതറിപ്പാർക്കുന്ന ഓരോ വ്യക്തിയോടും ഈശോനാഥൻ ഇന്നേ ദിവസം സംസാരിക്കുവാനായിട്ട് പോവുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നാം എവിടെയായിരുന്നാലും ഈശോയിൽ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ഈശോ നിങ്ങളെ ശ്രവിക്കുവാനും ഈശോയുടെ വചനങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ എത്തിക്കുവാനും ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അതിനാലാണ് ഇന്ന് ദിവസം ഈ ആരാധനയുടെ സമയത്ത് നാം എല്ലാവരും ഈശോയുടെ മുൻപിലായിരിക്കുക. ഈശോ വിളിച്ചതുകൊണ്ടാണ്, ഈശോയുടെ കൂടെ ആയിരിക്കുവാനായിട്ട് നിങ്ങളെ ഓരോരുത്തരെയും ഈശോ തിരഞ്ഞെടുത്തത് കൊണ്ടാണ് നാം എല്ലാവരും ഇന്നേ ദിവസം ഈശോയുടെ മുൻപിലെ സന്തോഷത്തോടു കൂടെ, ഒത്തിരിയേറെ ദുഃഖങ്ങളുണ്ട് എങ്കിലും ഈശോയിൽ വിശ്വസിച്ചുകൊണ്ട് നാം ഈശോയുടെ മുൻപിലായിരിക്കുക. ഈ സമയം ഈശോനാഥൻ നമ്മോട് പറയുകയാണ്, വിജാതീയരുടെ ഇടയിൽ ചിതറിപ്പാർക്കുന്ന 12 ഗോത്രങ്ങൾക്ക് എഴുതുന്ന ലേഖനം. പ്രിയ സഹോദരങ്ങളെ, ഈശോനാഥൻ നമുക്കായിട്ട് എഴുതുന്ന ലേഖനം എന്ന് വേണം ഇതിനെ വ്യാഖ്യാനിക്കുവാനായിട്ട്. അടുത്ത വചനം മുതൽ നമുക്ക് കാണുവാനായിട്ട് പോവുകയാണ് വിശ്വാസവും ജ്ഞാനവും. അതിൽ രണ്ടാമത്തെ വചനം പറയുകയാണ്, എൻ്റെ സഹോദരരെ, വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ. പരീക്ഷകൾ നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈശോനാഥൻ പറയുകയാണ്, ആ പരീക്ഷകളെ ഓർത്ത് ദുഃഖിച്ചിരിക്കാതെ ആ പരീക്ഷകളെ ഓർത്ത് സന്തോഷത്തോടുകൂടെ ആയിരിക്കുവാനായിട്ടാണ് ഈശോനാഥൻ ഇന്നേ ദിവസം നമ്മോട് പറയുക. അതിനാലാണ് എൻ്റെ സഹോദരരെ, വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ.
വിവിധ പരീക്ഷകൾ, ഒത്തിരിയേറെ പേര് നമുക്കിവിടെ പ്രാർത്ഥനയ്ക്കായിട്ട് നിവേദനങ്ങൾ അയച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചു നേരം മുമ്പ് തന്നെ ഒരു വ്യക്തി വിളിച്ച് പറഞ്ഞു, ജാർഖണ്ഡിൽ നിന്നൊരു വ്യക്തി വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛന് എൻ്റെ അപ്പച്ചന് വയ്യാതിരിക്കുകയാണ്, ആ അപ്പച്ചന് വേണ്ടിയിട്ട് അച്ഛാ പ്രാർത്ഥിക്കണമെന്നുള്ള ഒരു സഹായം ഇപ്പോൾ തന്നെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് മുമ്പ് വീണ്ടും ഒരു വ്യക്തി വിളിച്ച് പറയുവാനായിട്ട് ഇടയായി. പ്രിയ സഹോദരങ്ങളെ, ഈശോനാഥൻ പറയുകയാണ്, എൻ്റെ സഹോദരങ്ങളെ, വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കും. ഒത്തിരിയേറെ പരീക്ഷകൾ, ജോലിയില്ലായ്മ, കല്യാണം കഴിക്കുവാനായിട്ട് ആളെ ലഭിക്കാത്ത അവസ്ഥ, ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മുടെ എല്ലാം ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. പ്രിയ സഹോദരങ്ങൾ, ജോലിയില്ല, കുടുംബത്തിൽ സമാധാനമില്ല, പല കാര്യങ്ങളും നന്നായി ചെയ്യുവാനായിട്ട് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, ഒത്തിരിയേറെ കാര്യങ്ങൾ. പരീക്ഷാ സമയത്ത് നന്നായി പരീക്ഷ എഴുതുവാനായിട്ട് സാധിക്കുന്നില്ല, ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ഓർമ്മിച്ചെടുക്കുവാനായിട്ട് കഴിയുന്നില്ല. പ്രിയ സഹോദരങ്ങളെ, ഈശോനാഥൻ പറയുകയാണ്, ഇങ്ങനെയുള്ള വിവിധമായ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ. വീണ്ടും മൂന്നാമത്തെ വാക്യം ഇപ്രകാരമാണ്, എന്തെന്നാൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് അതിൽ സ്ഥിരത ലഭിക്കുന്നു എന്ന് അറിയാമല്ലോ. വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോഴാണ് അതിൽ ഉറച്ചു നിൽക്കുവാനുള്ള ശക്തി നമുക്ക് ലഭിക്കുന്നത്. നാം പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, വിശ്വാസത്തോടു കൂടെയാണ് ഞാനായിരിക്കുക ഈശോയുടെ മുമ്പിൽ. പക്ഷേ പലപ്പോഴും പരീക്ഷകൾ വന്നു കഴിയുമ്പോൾ നമ്മൾ ഈശോയെ, നീ എന്തുകൊണ്ടാണ് ഇത്രയും നാൾ ഞാൻ പ്രാർത്ഥിച്ചിട്ടും നീ എന്തുകൊണ്ടാണ് ഇപ്രകാരമുള്ള കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈശോയെ വിട്ടുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് മാറി വരുന്ന ആളുകളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒത്തിരിയേറെ പേരുണ്ട്, ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ നമുക്കിവിടെ വരാറുണ്ട്. പ്രിയ സഹോദരങ്ങളെ, പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ ഈശോ പറയുകയാണ്, നിങ്ങൾ സന്തോഷിക്കുവിൻ. എന്തെന്നാൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോഴാണ് അതിൽ നിങ്ങൾക്ക് സ്ഥിരത ലഭിക്കുന്നത്. അതിനുശേഷം ഈ സ്ഥിരത പൂർണ്ണ ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ നിങ്ങൾ പൂർണ്ണരും എല്ലാം തികഞ്ഞവരും ഒന്നിലും കുറവില്ലാത്തവരും ആകുകയും ചെയ്യും. പ്രിയ സഹോദരങ്ങളെ, ഈ കാര്യങ്ങൾ, ഈ ദുഃഖങ്ങൾ, ഈ തടസ്സങ്ങൾ നമ്മുടെ എല്ലാം ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് നമുക്ക് നമ്മളിലുള്ള ആ വിശ്വാസം അത് നഷ്ടപ്പെടുകയും ആ വിശ്വാസം നമ്മൾ ദൈവത്തിൽ അർപ്പിക്കുകയും അങ്ങനെ നമ്മൾ ദൈവത്തിൽ അർപ്പിച്ച വിശ്വാസത്തോടുകൂടെ ജീവിക്കുമ്പോഴാണ് ഈശോയുടെ വഴിയിലൂടെ നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഈശോനാഥൻ ഇപ്രകാരം ഇന്നേ ദിവസം നമ്മോട് പറയുക, വിശ്വാസം അത് പരീക്ഷിക്കപ്പെടുമ്പോഴാണ് നിങ്ങൾക്ക് അതിൽ സ്ഥിരത ലഭിക്കുന്നത്. അതിനുശേഷം അഞ്ചാമത്തെ വചനം ഇപ്രകാരമാണ് പറയുക, നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ അത് ദൈവത്തോട് ചോദിക്കട്ടെ, അവന് അത് ലഭിക്കും. കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഉദാരമായി നൽകുന്നവനാണ്. നിങ്ങൾ ഇന്നേ ദിവസം ഈ ഒരു കുറച്ചു സമയത്തെ ആരാധനയ്ക്ക് വേണ്ടി നിങ്ങൾ ഈശോയുടെ മുൻപിൽ ആയിരിക്കുന്നുണ്ട് എങ്കിൽ, പലയിടത്തുമായിട്ട് ആയിരിക്കുന്നുണ്ട് എങ്കിൽ, ഈശോ പറയുകയാണ്, നിങ്ങൾ ചെറിയൊരു ആഗ്രഹം, ഈശോയെ സ്വീകരിക്കുവാനുള്ള ഒരു ചെറിയൊരു ആഗ്രഹം എടുത്ത് ഈശോയുടെ മുൻപിൽ വയ്ക്കുന്നുണ്ടെങ്കിൽ ഈശോനാഥൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാനും ഈശോനാഥൻ നിങ്ങളുടെ തടസ്സങ്ങളെ മാറ്റുവാനും അവൻ സന്നദ്ധനാണ്. അവൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അവൻ നിങ്ങളുടെ അടുത്ത് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഒരു ചെറിയൊരു ആഗ്രഹം, ഈശോയോട് കൂടെയായിരിക്കുവാനായിട്ടുള്ള ചെറിയൊരു ആഗ്രഹം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈശോനാഥൻ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയുള്ളൂ. നമ്മുടെ തടസ്സങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് അവിടുന്ന് നമുക്ക് അനുഗ്രഹങ്ങൾ നൽകുകയുള്ളൂ. പ്രിയ സഹോദരങ്ങളെ, 6-ാം വചനം ഇപ്രകാരമാണ്: സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കാൻ. ഇനി സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകിമറിയുന്ന കടൽ തിരക്ക് തുല്യനാണ്. സംശയിക്കാതെ വേണം വിശ്വസിക്കുവാനായിട്ട്. സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകിമറയുന്ന കടൽ തിരക്ക് തുല്യനാണ്. കാറ്റിൽ ഇളകിമറയുന്ന ഒരു കടൽ തിരക്ക് തുല്യനാണ് സംശയിച്ചുകൊണ്ട് ജീവിക്കുന്നവൻ. പ്രിയ സഹോദരങ്ങളെ, ഇന്നേ ദിവസം ഈശോ പറയുകയാണ്, നിങ്ങൾ സംശയിക്കരുത്, വിശ്വസിക്കുക. ഏതൊരു ആപത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാലും ഇതിനെയെല്ലാം സൃഷ്ടിച്ച ഈശോനാഥൻ, രാജാതിരാജനായ ഈശോനാഥൻ, സർവശക്തനായ ഈശോനാഥൻ ഈ ലോകത്തിൽ ഈ പാപികളോടൊപ്പം വസിക്കുവാനായിട്ട് ഇറങ്ങി വന്നുവെങ്കിൽ അവൻ നിങ്ങളെ സഹായിക്കുവാനായിട്ട് ശക്തനാണ് എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടെ ആയിരിക്കുവാനായിട്ട് പരിശ്രമിക്കുക. വീണ്ടും 7-ാം വാക്യം ഇപ്രകാരമാണ്: സംശയമനസ്കനും എല്ലാ കാര്യങ്ങളിലും ചഞ്ചല പ്രകൃതിയുമുള്ള ഒരുവന് എന്തെങ്കിലും കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് കരുതരുത്. സംശയത്തോടുകൂടെ ചഞ്ചല പ്രകൃതിയോടുകൂടെ ഈശോയുടെ മുൻപിലായിരിക്കുകയും അങ്ങനെ ഈശോയോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരുവനും ഈശോയിൽ നിന്ന് ഒരു അനുഗ്രഹവും ലഭിക്കില്ല എന്നുള്ളൊരു കാര്യമാണ് ഇന്നേ ദിവസം വചനം നമ്മോട് പറഞ്ഞു വെക്കുക. അതിനാൽ സംശയിക്കാതെ ഈശോയിൽ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ കുറവുകളുണ്ട്. ഈശോയെ, അതെല്ലാം അങ്ങയുടെ മുൻപിലേക്ക് ഞങ്ങൾ വിശ്വസിക്കുന്നു, വിശ്വസിച്ചുകൊണ്ട് ഞാൻ അങ്ങയുടെ മുൻപിലേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ അങ്ങ് ഏറ്റെടുക്കണമേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടെ ഈശോയുടെ മുൻപിൽ ആയിരിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. പ്രിയ സഹോദരങ്ങളെ, ഈശോ വീണ്ടും വീണ്ടും നമ്മോട് പറഞ്ഞു വയ്ക്കുകയാണ്, വിശ്വാസം അത് പരീക്ഷിക്കപ്പെടുമ്പോഴാണ് നിങ്ങൾക്ക് അതിൽ സ്ഥിരത ലഭിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ആ വിശ്വാസം പരീക്ഷിക്കുന്ന സമയത്ത് ഈശോയെ കൈവിടാതെ മറ്റു കാര്യങ്ങളിലേക്ക് വിശ്വസിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് മാറിപ്പോകാതെ വിശ്വസിച്ചുകൊണ്ട് ഈശോയുടെ കൂടെ ആയിരിക്കുവാനുള്ള അനുഗ്രഹത്തിനായിട്ട്, അതിനുള്ളൊരു കൃപയ്ക്കായിട്ട്, അതിനുള്ള ശക്തിക്കായിട്ട് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നൽകിയിട്ടുള്ള എല്ലാ ദാനങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. പ്രിയ സഹോദരങ്ങളെ, ഒത്തിരിയേറെ പേർ വിശ്വസിച്ചുകൊണ്ട്, ഈശോയിൽ വിശ്വസിച്ചുകൊണ്ട് ഈ ആരാധനാ സമയത്ത് ഞാനിവിടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കായി ഈശോനാഥൻ ലഭിച്ചു തരും, നേടിത്തരും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി ഒത്തിരിയേറെ പേര് നമുക്ക് പേരുകൾ നൽകിയിട്ടുണ്ട്. ഇന്റൻഷൻസ്, ഒത്തിരിയേറെ പ്രാർത്ഥനാ നിയോഗങ്ങളോടുകൂടെ ഒത്തിരിയേറെ പേര് ഈ കാര്യം ഈ ആരാധനയിൽ പങ്കുകൊള്ളുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, അവരുടെ പേരുകൾ നമുക്കൊരിക്കൽ കേൾക്കാം. Molamma, Reji Philip, Deena Mathew, Beena Varghese, Sindhu, Bindu, Nishadas, Reena D'Cruz, Vincent Francis, Susan, Shanthi Johny, Beena Rajeevan, Molly Jose, Laisamma Joseph, Supriya Mary, Geetha, Bindu Saji, Salini Saju, Archana Sunesh, Anitha Joy, Alex Thomas, Latha, Shyam VS, Shirley James, Baby Mathew, Namina Jose, Shiji Jose, Ann John, Jessy Antony, Rani, Bobby Baselius, Nevin, Glory, Shaiby Varghese. പ്രിയ സഹോദരങ്ങളെ, ഒത്തിരിയേറെ പേരുകൾ നമ്മുടെ ഈശോയുടെ മുൻപിൽ ഒത്തിരിയേറെ പ്രാർത്ഥനാ നിയോഗങ്ങളുമായിട്ട് വച്ചിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഈശോയെ കേൾക്കണമേ എന്നുള്ളൊരു കാര്യത്തോടുകൂടെ അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈശോയുടെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം കൈകൾ ഉയർത്തി നമുക്ക് ദൈവത്തെ സ്തുതിച്ചാരാധിക്കാം. ഈശോയെ, ഇവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ, വിശുദ്ധമായ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ അങ്ങ് കേൾക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉച്ചസ്വരത്തിൽ കൈകൾ ഉയർത്തിക്കൊണ്ട് നമുക്ക് ആരാധിക്കാം. ഹല്ലേലൂയ. യേശുവേ സ്തുതി, ആരാധന, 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 ആരാധന. യേശുവേ സ്തുതി, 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 സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി,
സ്തുതി, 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 സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ.
ഒരിക്കൽ കൂടി നമ്മളുടെ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും ഈശോയുടെ ഇഷ്ടത്തിനനുസരിച്ച് വരുവാനായിട്ടുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ നിയോഗങ്ങളും ഒരിക്കൽ കൂടി ഈശോയുടെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്ക് മുട്ടിന്മേലായിരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.